നമസ്കാരം. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ mic പണിമുടക്കുമോ എന്ന ആദിയിലാണ് എപ്പോഴും ഓപ്പറേറ്റർമാർ. മുൻകാല സംഭവങ്ങളും വിവാദങ്ങളും തന്നെയാണ് അതിന് കാരണം. ഇപ്പോഴിതാ ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരായ സമരത്തിന് മുന്നോടിയായി വിളിച്ച വാർത്താ സമ്മേളനത്തിലും mic പ്രശ്നക്കാരനായി മാറിയിരിക്കുകയാണ്.
ഇതിന്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ mic മാറ്റുന്നതല്ലേ? അല്ല, അവിടെ നിന്ന് പറയാലോ അങ്ങനെയാണെങ്കിൽ.
അത് കേൾക്കുന്നൊന്ന് നോക്കാം, അല്ലെ പിന്നെ ഇത് നോക്കാം.
ഇത് ശരിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചാരിയിരുന്ന് പറയാം, അതല്ലേ.
മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം ആരംഭിച്ചതിന് പിന്നാലെ മൈക്കിന് ശബ്ദമില്ലെന്ന് പരാതി ഉയരുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലും മറ്റ് ജീവനക്കാരും ശരിയാക്കാൻ ശ്രമിച്ചെങ്കിലും mic ശരിയാക്കാനായില്ല. ഒടുവിൽ മറ്റൊരു mic എത്തിച്ച് അത് കയ്യിൽ പിടിച്ചാണ് നമ്മുടെ മുഖ്യമന്ത്രി സംസാരം തുടർന്നത്. ഇതിനിടെ mic കുറച്ചുകൂടി അടുപ്പിച്ച് വച്ച് സംസാരിക്കുന്ന കാര്യം സദസ്സിൽ നിന്ന് ആരോ സൂചിപ്പിച്ചപ്പോൾ ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിൽ കേറില്ലേ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. mic ശരിയാകുന്ന ലക്ഷണമില്ലെന്ന് കണ്ടതോടെ ഇതിന്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നായി മുഖ്യമന്ത്രി. ഇല്ലെങ്കിൽ mic മാറ്റുന്നതാകും നല്ലതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നതിന് കെ പി സി സി സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ mic തകരാറിലായതിന് പോലീസ് കേസെടുത്തത് വലിയ വിവാദമായിരുന്നു. പ്രതി ആരെന്ന് വ്യക്തമാക്കാതെയായിരുന്നു അന്ന് കേസെടുത്തത്. ആരും പരാതി നൽകാതെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് മുഖ്യമന്ത്രി pinarayivijayan നേരെ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. ഡൽഹിയായി പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തന്നേനെ എന്നിങ്ങനെ ട്രോളുകളിൽ നിറയുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.